അപ്പം നമ്മളിവിടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം മണിയേട്ടനാണ് കേട്ടോ. അപ്പം നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കൊടിമരത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് അറിയണം എന്ന് ഉണ്ട്.
അതെ,
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഇടാവോ, അല്ലെ കുറച്ച് വിശദീകരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കൊടിമരം ഒരു അമ്പലത്തിൻ്റെ മുഖമുദ്രയാണ് അല്ലേ? അപ്പം ആ കൊടിമരത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞുതരാമോ?
നട്ടല് ഭഗവാന്റെ നട്ടെല്ലായിട്ടാണ് ഈ കൊടിമരം എന്നുള്ള ഭാഷ മാറ്റണം. ആദ്യം ധ്വജം എന്ന് വാക്കണം.
ആ, ധ്വജം, ധ്വജം.
ധ്വജം പ്രതിഷ്ഠയാണ് നടക്കാൻ പോണത്.
ആ
അപ്പോൾ ഭഗവാന്റെ നട്ടെല്ലായിട്ടാണ് ഈ ധ്വജത്തിനെ നമ്മൾ സങ്കല്പിക്കുന്നത്.
ശരി. ആ,
അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ഒരു ധ്വജം വേണമെന്ന് ആവശ്യം നാട്ട് ആ ധ്വജം വേണമെന്ന് നാട്ടുകൂട്ടങ്ങൾ തീരുമാനിച്ചാൽ നമ്മൾ ആദ്യം പോയി നമ്മൾ തന്ത്രിയെ കാണുക, തന്ത്രിയുടെ അനുവാദം മേടിക്കുക.
ധ്വജം വേണമെന്നാണ് പറയുന്നത്. ആ ആ എന്തൊക്കെ കാണും.
അപ്പോൾ തന്ത്രി സമ്മതിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെ കാണേണ്ടത് ക്ഷേത്രത്തിലെ സപതിയെ കൊണ്ടുവരണം.
ആ, അത് ശരി.
ഇതിൻ്റെ അളവും കാര്യങ്ങളും കൃത്യമായിട്ടെടുക്കണം. പ്രവേശനദ്വാരത്തിൻ്റെ ഏഴര ഇരട്ടി, എട്ടര ഇരട്ടി, ഒമ്പതര ഇരട്ടി, പതിനൊന്നര ഇരട്ടി, പതിനെട്ടര, ഇരുപത്തൊന്നര എന്നുള്ള അളവിലാണ് ഈ ധ്വജത്തിൻ്റെ ഉയരം കണക്കാക്കുന്നത്.
ധ്വജം, അത് ശരി.
അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി തീരുമാനിച്ചാൽ കമ്മിറ്റിക്കാരും എല്ലാം കൂടി പോയിട്ട് ധ്വജത്തിന് അന്വേഷണം. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ് ധ്വജത്തിനെ കണ്ടുപിടിക്കുക. ഇതിൽ മൂന്ന് വൃക്ഷങ്ങൾ നമുക്കെടുക്കാം.
കണ്ടുപിടിക്കുക എന്നുള്ളത്.
ചന്ദനമെടുക്കാം, ദേവദാരു എടുക്കാം.
ആ,
ഇത് രണ്ടും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഏറ്റവും നല്ലത് തേക്കാണ്.
തീർച്ചയായിട്ടും. തേക്ക് മരം,
തേക്കിനെ നമ്മൾ ധ്വജത്തിനെ കണ്ടുപിടിച്ചാൽ ആ പേര് മാറ്റുക. സംസ്കൃതത്തിൽ തേക്കിന് അർണം എന്നാണ് വാക്ക്, അർണവൃക്ഷം.
അർണം,
അപ്പം നമ്മളിത് വെട്ടിക്കൊണ്ടുപോകുമ്പോൾ അർണവൃക്ഷ ഘോഷയാത്ര, ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള അർണവൃക്ഷ ഘോഷയാത്ര എന്നാക്കണത്.
ഘോഷയാത്ര.
അപ്പോൾ ഇതിന് പവിത്രത കണ്ടു. അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മളിതിനെപ്പറ്റി അന്വേഷിക്കാൻ പോകുന്ന തേക്കിൽ മൂന്ന് നോക്കാം. മരങ്ങളിലെല്ലാത്തിലും ആണുണ്ട്, പെണ്ണുണ്ട്, ആണും പെണ്ണുമല്ലാത്ത നപുംസകങ്ങളുണ്ട്.
അത് ശരിയാ.
അത് കണ്ടുപിടിക്കണം.
ആ ഹാ
അപ്പോൾ ക്ഷേത്രത്തിലെ പണികൾക്കും വീടുകളിലെ പണിക്കും നമുക്ക് ആണിനെയും പെണ്ണിനെ എടുക്കാം, നപുംസകത്തിനെ എടുക്കാൻ പാടില്ല. എങ്ങനെ കണ്ടുപിടിക്കാം? നപുംസകമായിട്ടുള്ള വൃക്ഷം ആദ്യം ഞാൻ ആണിനെ പറയാം. ആണിങ്ങനെ വന്ന് കട ഇങ്ങനെ വിരിഞ്ഞു നിൽക്കും, അങ്ങോട്ട് നോക്കുക കണ്ടോ.
അതെ അതെ, കറക്റ്റാണ്.
ആ പിന്നെ അടയ്ക്കാരം തെങ്ങില ഒരേ ലെവലാണ്, അങ്ങോട്ട് നോക്കും, ഒരേ ലെവൽ വിരിഞ്ഞിട്ട് അടയ്ക്കാരം ഒരേ ലെവലിൽ പോകും.
അതെ, ഒരേ ലെവലാണ്. ആ
നപുംസകം മരത്തിന്മ അവിടെ ഇവിടെയൊക്കെ മുഴയുണ്ടാവും.
ആ ആ
അതായത് ഇങ്ങനത്തെ മുഴകൾ മരം നിറച്ചിട്ടുണ്ട്, ഭയങ്കര ആടായിരിക്കും.
ആ
അതിനെ വീട് പണിക്ക് പോലും എടുക്കരുത്.
കിട്ടില്ല. ആ,
നപുംസകമാണത്, ഭയങ്കര ആടാണ്.
അത് ശരി. ആ ആ
ആ മരത്തിനെ നമ്മൾ ഉപേക്ഷിക്കണം. പിന്നെ രണ്ടാമത്തെ ലക്ഷണം മരം കണ്ടു കഴിഞ്ഞാൽ കഴുകൻ്റെ കൂടിൻ്റെ തേക്കെടുക്കരുത്, കൂടുതലെടുക്കരുത്, കൂമൻ്റെ കൂടിൻ്റെ എടുക്കരുത്.
ഇതിൻ്റെ കൂടെ ഉള്ളതോ? ആ ആ എടുക്കരുത്. ആ
പിന്നെ ഇതിൻ്റെ എന്താണ് ഈ നമ്മൾ തച്ചൻകോഴി എന്നൊക്കെ പറയില്ലേ, തച്ചൻകോഴി, അത് കാലങ്കോഴി എന്ന് പറയില്ലേ, ആ ഈ തച്ചൻകോഴി കാലങ്കോഴിയുടെ കൂടെടുക്കുക.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. അതെ അതെ.
ഇതെല്ലാം ശവന്തീനികളാണ്, അവരുടെ കൂടിൻ്റെ എടുക്കരുത്.
ആ, എടുക്കരുത്.
പിന്നെ താഴത്തേക്ക് നോക്കുക. താഴത്തേക്ക് നോക്കുമ്പോൾ പാമ്പിൻ്റെ പുറ്റിൻ്റെ ആ മരം എടുക്കരുത്.
ശരി.
പട്ടി ഓളിയിടുകയാണെങ്കിൽ ആ മരം എടുക്കരുത്.
ആ ഹാ
മാർജാരൻ പൂച്ച കിടന്ന് കടിപിടി ഉണ്ടാക്കുന്ന ഒച്ച കേട്ടാൽ മരം എടുക്കരുത്.
എടുക്കരുത്.
അടുത്ത പ്രദേശത്ത് നിന്ന് അങ്ങനെ കൊച്ചിൻ്റെ എന്താ പറയുക ഭയപ്പെട്ടുള്ള ഒച്ച കേൾക്കുകയാണെങ്കിൽ ആ മരം എടുക്കരുത്.
കരച്ചിലോ അല്ല, ആ അത് ശരി. ആ
പോവുക, പോയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെയും വരിക, പിന്നെ ആ ലക്ഷണം കഴിഞ്ഞാൽ ആ മരം വേണ്ടാന്ന് വെച്ചിട്ട് പോകണം.
വേണ്ടെന്ന് വെച്ചേക്കും അല്ലേ?
അപ്പോൾ ഇതെല്ലാം മൊത്തം എല്ലാ ഇതിനൊക്കെ അനുകൂലമായിട്ടുള്ള മരം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കമ്മിറ്റിക്കാർ നമ്മൾ ഉടനെ തന്നെ ഇത് പണിയാനുള്ള സപതി ഏൽപ്പിക്കുകയാണ്.
ആ
അദ്ദേഹം സാധാരണക്കാരൻ കൊടിമരം പണിത് ധ്വജം പണിത് പോരാൻ പറ്റില്ല. അദ്ദേഹം കൂടി വന്നിട്ട് ഇതിന് നമുക്ക് ഡ്രോയിങ് തന്ന, അതായത് സപതി, അവരും കൂടി വന്ന് മരമെല്ലാം നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഉത്തമ സ്ഥാനത്താണ് നിൽക്കണതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ധ്വജം നമ്മൾ ഉടമസ്ഥനോട് വില പറഞ്ഞ് മേടിക്കുകയാണ്.
ആ ശരി.
ഉട ഉടമസ്ഥനോട് മല വില പറഞ്ഞ് മേടിച്ചു കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് വെച്ചാൽ ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്ന് പൂജിച്ചൊരു പട്ടും ഒരു മാലയും ആ കൊടിമരത്തുമ്പോൾ കൊണ്ട് കെട്ടുകയാണ്, ധ്വജത്തിൽ കെട്ടുകയാണ്.
ആ ഞങ്ങൾ വന്നപ്പോൾ കണ്ടായിരുന്നു. ആ
അപ്പോൾ നമ്മൾ പ്രാർത്ഥന നടത്തും. യക്ഷഗന്ധർവ കിന്നരന്മാരും പക്ഷികളും മറ്റും മൃഗങ്ങളും മരഞ്ചാടികളും കണ്ണിന് കാണുന്നതും കാണാത്തതുമായ ഏതെങ്കിലും ജീവജാലങ്ങളെയും മരത്തിൽ അധിവസിച്ചിട്ടുണ്ട് എങ്കിൽ ഈ മരം ഈ നമ്മൾ ഇന്ന ക്ഷേത്രത്തിലേക്ക് കണ്ടിരിക്കുകയാണ് ധ്വജപ്രതിഷ്ഠയ്ക്ക്.
ഉം.
അതുകൊണ്ട് എല്ലാവരും ഇതും വിട്ട് മറ്റു വാസ്തലത്തേക്ക് മാറിപ്പോകണമെന്ന് ഭഗവത് നാമത്തിൽ അപേക്ഷിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ഇതിൻ്റെ പ്രദക്ഷിണം വെച്ച് പോരുകയാണ്.
മാറിപ്പോവുക. ശരി.
അപ്പോൾ അതിലവർക്ക് മാറാൻ താമസം സമയം കൊടുക്കണം.
സമയം ആ ഓക്കെ തീർച്ചയായിട്ടും.
ഒരു വീടായാലും നമുക്ക് മാറാൻ, ഒരു വാടക വീടായാലും മാറാൻ സമയം തരും. അപ്പോൾ അവർ മാറിക്കൊള്ളും. അവർ മാറുമ്പോൾ അവരെ പ്രീതിപ്പെടുത്താനായിട്ട് നമ്മൾ പൂജാവിധികൾ തന്ത്രിമുഖ്യൻ്റെ നേതൃത്വത്തിലോ തന്ത്രിമുഖ്യൻ നിശ്ചയിക്കുന്ന വ്യക്തിയോ വന്ന് പൂജ നടത്തി മരത്തിനോട് അനുവാദം മേടിക്കുകയാണ്.
ശരി.
അതാണ് അടുത്ത ചടങ്ങ്.
ആ
പിന്നത്തെ ചടങ്ങെന്ന് വെച്ചാൽ അത് കഴിഞ്ഞാൽ സപതി അതിന് ഉളി കൊത്തുകയാണ്. ഉളി കൊത്തുക എന്ന് വെച്ചാൽ ഈ മരത്തിൻ്റെ കിഴക്ക് ഭാഗം എവിടെയാണോ അത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് ആ മരത്തിൻ്റെ ദിശ മാർക്ക് ചെയ്ത് ഒരു ആരം ഇട്ട് കൊടുക്കും.
ഉണ്ട്. ഉം.
സപതി പണിയണേനനുസരിച്ചനുസരിച്ച് ഈ മാർക്കിങ് അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ആ ആ
ഈ ധ്വജം അല്ലെങ്കിൽ ഈ തേക്ക് വൃക്ഷം എങ്ങനെയാണോ ഇവിടെ നിൽക്കുന്നത്, അതിൻ്റെ കിഴക്ക് ഭാഗം എന്താണോ അതായിരിക്കണം ക്ഷേത്രത്തിൽ നാട്ടുന്നത്.
ആ
തിരിഞ്ഞു പോവരുത്, ദിശ പാടില്ല, ഒരിക്കലും പാടില്ല.
തിരിഞ്ഞു പോകാൻ പാടില്ല, പാടില്ല.
അപ്പോൾ അതാണ് അവിടെ കൊണ്ട് നാട്ടുന്നത്. നമ്മൾ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ കൊണ്ട കൊടിമരം നാട്ടുകയാണ്, നടുകയാണ്.
ഉം. ഉം.
അതിനുള്ള ജീവനാംശങ്ങളും പൂജകളും കാര്യങ്ങളും ചെയ്ത് ആ മരത്തിനെ നമുക്ക് വീണ്ടും, ഇപ്പം മരം മുറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു.
എല്ലാം കഴിഞ്ഞു. അതെ,
വീണ്ടും തന്ത്രി പൂജ ചെയ്ത് വീണ്ടും അതിനെ ധ്വജരൂപത്തിലാക്കി അതിന് ജീവനാംശം കൊടുക്കുകയാണ്. അതാണ് കൊടിമരം മറ്റുള്ളവർ വന്ന് തുടരരുതെന്ന് പറഞ്ഞത്.
തുടരുന്ന് പറയുന്നു. അതെ.
ഇതിലൊക്കെ ഒരു ചട്ടങ്ങളും ചിട്ടവട്ടങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ പുരാണ കാരണവന്മാരും എന്താ പറയുക നമ്മുടെ ഉപനിഷത്തുക്കളും ഋഗ്വേദം മറ്റുള്ള ഇതിലൊക്കെ എഴുതി വച്ചിരിക്കുകയാണ്.
ആ ഹാ ഹാ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അത് അത് കഴിഞ്ഞിട്ട് നമ്മളിത് കഴിഞ്ഞാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ സപതി അത് പണിത് ആദ്യം അതിൻ്റെ തൊലി പൊളിച്ച് കളയും.
ആ
പൊളിച്ച് കഴിഞ്ഞാൽ പച്ചക്കർപ്പൂരവും പ മഞ്ഞൾപ്പൊടിയും കൂടി പനിനീരി കുഴച്ച് നമ്മൾ പുരട്ടും. വേഗം മരം ഉണങ്ങി കിട്ടണം, മറ്റ് കീടങ്ങൾ പ്രവേശിക്കരുത്. മഞ്ഞപ്പൊടീൻ്റെ ഒരു കീടം പ്രവേശിക്കില്ല.
പ്രവേശിക്കരുത്.
ഇനി നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത വല്ല കീടം ഉണ്ടായെങ്കിലും കണ്ണിന് കാണാൻ പറ്റാത്ത അതൊക്കെ പൊക്കോളും.
അത് ശരി. പൊക്കോളൂ.
ആ മരത്തിനെ അവിടെ ഇട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ ഒരു ലെയറും കൂടി ചെത്തും.
ചെത്തിക്കളയുവാണ്.
ഒരു ലെയർ ചതുരടിക്കും, അവിടെ ഇട്ടേക്കും.
ആ ആ ആ ആ ആ
കാരണം ഇത് ഉള്ളു തണുപ്പാണ്, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും.
ആ ആ
ഇതങ്ങോട്ട് വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അതെ.
അത് വളയാണ്ട് പണിയണവനാണ് സവതി.
അതെ, പറ്റത്തില്ല.
സാധാരണക്കാരന് പണിയാൻ പറ്റില്ല, നോക്കി പണിയണം.
ശരി.
അതങ്ങനെ പണിത് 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 ഏതാണ്ട് ഒരു ആറ് മാസം കൊണ്ട് പണിത് അതിൻ്റെ നാളം എട്ട് വട്ടം ധ്വജം വീരകാണ്ഡം വരെ പണിയാണത്. പണിത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് കൂട്ടം മരുന്നിട്ട്, മുപ്പത്താറ് കൂട്ടം മരുന്നിട്ട്, പന്ത്രണ്ട് കൂട്ടം കാ കഷായങ്ങളിട്ട് ആദ്യം കഷായം തിളപ്പിച്ച് മാറ്റും.
ഉം. ഉം.
പന്ത്രണ്ട് കൂട്ടം ചൂർണങ്ങളിട്ട് ചൂർണങ്ങൾ എടുത്തിട്ടും പന്ത്രണ്ട് കൂട്ടം സൂക്ഷ്മചൂർണങ്ങൾ എടുക്കും.
ആ ശരി.
കഷായത്തിന് ഒരു പാട്ട് എണ്ണയ്ക്ക് ഒന്നര ലിറ്റർ കഷായം വെച്ച് അങ്ങോട്ട് കയറ്റുകയാണ്.
ആ
അതങ്ങോട്ട് തിളച്ച് ഏതാണ്ട് പറ്റി വരുമ്പോൾ മരുന്ന് പന്ത്രണ്ട് കൂട്ടം ചൂർണങ്ങൾ, ആ ചൂർണങ്ങളെടുത്ത് ഇതിനെ നമ്മൾ വേവിച്ച് വരുമ്പോൾ ഈ ചൂർണം മലർ എടുത്തിട്ട് മണൽ പരുവാകും.
ആ ആ മനസ്സിലായി.
ഒരു ഒച്ച കിടക്കണുണ്ടോ, ആ പരുവത്തിലാക്കി എടുക്കും.
ആ
ആ പരുവത്തിലാക്കി എടുത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ വാങ്ങാൻ നേരത്ത് പന്ത്രണ്ട് കൂട്ടം സൂക്ഷ്മ അകില ഊത്ത് ചന്ദനം മുതലായ സാധനങ്ങൾ അത് വളരെ നൈസായിരിക്കും.
മനസ്സിലായി. ആ
ഉദാഹരണം പറയുകയാണെങ്കിൽ മുക്കിപ്പൊടിയിൽ നൈസായിരിക്കും അത്.
ആ
അതിലേക്കെടുത്ത് മാറ്റുകയാണ് നമ്മൾ. ആറ് നമ്മൾ ടിന്നിലേക്ക് മാറ്റുകയാണ്. അതിപ്പോൾ എണ്ണയുടെ മരത്തിൻ്റെ തോതനുസരിച്ച് അമ്പത് അടി മരമാണ് എങ്കിൽ ഒരു എഴുപത് ലിറ്റർ എഴുപത്തഞ്ച് ലിറ്റർ എണ്ണ ശുദ്ധമായ എണ്ണ ആയിരിക്കും അത് കാച്ചെടുക്കുക.
എണ്ണം വേണം. ശരി ശരി ശരി.
അതിനുശേഷം തോണി നമ്മൾ ഉണ്ടാക്കണം.
ആ
കൊടിമരം പറയും. തോണി അമ്മയുടെ ഗർഭപാത്രം, എണ്ണ അമ്മയുടെ വയറ്റിലെ പ്ലാസ,
ആ അങ്ങനെയാണ് നമ്മുടെ
കൊടിമരം അല്ലെ ധ്വജം കുഞ്ഞ് ഇതിനെ സങ്കല്പിച്ച് തന്ത്രി അതിൻ്റെ അകത്തേക്ക് കയറുകയാണ്.
ഓ ഇത്രയും പ്രാധാന്യത്തോടെയാണ്.
പ്രാധാന്യത്തോടെയാണ്. കാരണം ഈ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ മുഹൂർത്തം നോക്കേണ്ട ഒരു പുത്രോത്പാദനമാണ് നടക്കുന്നത്.
ആ ആ
ശരിക്കാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദിവസം, അതായത് ഒമ്പത് മാസവും ഏഴ് ദിവസവും എണ്ണത്തോണി കിടക്കണം എന്നാണ് വിധി.
ആ ആ അത് ശരി.
കാരണം ഒരു ഗർഭസ്ഥാനം എന്ന് പറഞ്ഞാൽ പത്ത് മാസം എന്ന് പറയും.
തീർച്ചയായിട്ടും.
ഡേറ്റ് ടു ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഒമ്പത് മാസം ഏഴ് ദിവസമാണ്.
ആ
അതിനുശേഷം കുഞ്ഞപ്പണെ പ്രസവിക്കാം.
അതെ,
അതിന് മുമ്പ് എടുത്താൽ പ്രീ മെച്യൂർഡ് ആയിരിക്കും.
തീർച്ചയായിട്ടും ആയിരിക്കും. അതെ. ആ
എടുക്കരുതെന്നാണ് എൻ്റെ ഒരു പ്രയോജനം. ഇപ്പം എല്ലാവരും ധൃതി പിടിച്ച് ആറ് മാസം കൊണ്ടൊക്കെ ഈ കമ്മിറ്റി തീരുമ്പോഴേക്കും പ്രതിഷ്ഠിക്കണമെന്നുള്ള വാശിയൊക്കെ വരികയാണെങ്കിൽ അത് ചെയ്യരുതെന്നാണ് എൻ്റെ പ്രയോജനം.
കൊടിമരം. ആ ആ പക്ഷെ അപേക്ഷ.
കാരണം മുപ്പത്തി എട്ടാമത്തെ കൊടിമരമാണ് ഞാനിത് വെട്ടണത്.
ആ മുപ്പത്തി എട്ടാമത്തെ.
മുപ്പത്തി എട്ടാമത് കേരളത്തിനും കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും സിംഗപ്പൂർ വരെ എൻ്റെ കൊടിമരം കിടപ്പുണ്ട്.
അത് ശരിയാ, അത് ശരി.
സിംഗപ്പൂരിൽ ശബരിമല തന്ത്രി തന്നെയാണ് എൻ്റെ ചടങ്ങ്. അത് എണ്ണത്തോണി കയറ്റിയിട്ട് വന്നേക്കാണ് ആഗസ്റ്റിൽ ഞങ്ങൾ.
ആ ആ
അപ്പോൾ ഇത്രയും കൊടിമരങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ഇതൊന്നും യാതൊരു പ്രതിഫലവും ഞാൻ മേടിച്ചില്ല. ഞാൻ ചെയ്ത കൊടിമരത്തിൻ്റെ എല്ലാം എൻ്റെ പേരിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ സകല ക്ഷേത്രങ്ങളെയും കാണാം. ഒരാളുടെ അടുത്ത് യാതൊരു പ്രതിഫലം ഞാൻ മേടിക്കില്ല. അവസാനം ഒരു ഒറ്റ രൂപ കോയിൻ മേടിക്കും, അതെൻ്റെ പ്രതിഫലം. അല്ലെങ്കിൽ ഭഗവാനും ഞാനൊരു കടക്കാരനാവും. അതിനാണ് ഞാൻ മേടിക്കുന്നത്. യാതൊരു തരം ഒറ്റ രൂപ പോയി ഞാനൊരു മർച്ചനെ ആ ഒന്നും ഞാൻ ഇതുവരെ ഞാൻ ഇവിടുന്ന് എനിക്ക് രണ്ട് രണ്ട് മക്കൾ നല്ല നിലയിൽ ജോലി ചെയ്യണു.
ഒറ്റ രൂപ കോയിൻ, വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒരു സാധനമില്ല. അതെ.
പത്തയ്യായിരം കിലോമീറ്റർ അപ്പുറത്ത് കിടക്കും. ഒരു പൈസ ഒരാളുടെ നാല് സജിയോടോ അല്ലെ വേനാറ്റുമട്ടൻ രാജൻ ജോൺസൺ ഇവരോടൊക്കെയാണ് ഞാൻ മരം കൊടുക്കുന്നത്.
ഉം.
മണിച്ചേട്ടൻ എന്തെങ്കിലും കൊടുക്കുക വെച്ചാൽ അവരാരും പറയും മണിച്ചേട്ടൻ മേടിക്കില്ല എന്ന് പറയും.
ഞാൻ ആദ്യം പറഞ്ഞ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞു കേട്ടോ. മണിച്ചേട്ടന്റെ യഥാർത്ഥ പേരോട് നമുക്കൊന്ന് കേൾക്കാം. പറഞ്ഞേ.
എൻ്റെ ശരിയായ പേര് രാജഗോപാൽ മേനോൻ എന്നാണ്. എൻ്റെ വീട് വൈപ്പിൻകരയിൽ എളങ്കുന്നപ്പുഴ എന്ന് പറയും.
ആ
എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് കൊണ്ടും കൂടിയാണ് ഞാൻ.
അത് ശരി. ആ
ഞാൻ മർച്ചന്റ് നേവി റിട്ടയറാണ്. ഈ എഴുപതാമത്തെ വയസ്സിലും എപ്പോഴും ആരോഗ്യത്തോടെ ജോലി ചെയ്യണം ഞാൻ.
ആ
ഞാൻ ഇടപ്പള്ളി നവഭാരത് എന്നൊരു കമ്പനിയിൽ I S R ഒന്റെ വർക്കെടുത്തിയാണ് കമ്പനിയാണ്. ഞാനൊരു മെഷീനിസ്റ്റാണ്.
ആ, അത് ശരി.
ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്നതാണ് കൊടിമര പ്രതിഷ്ഠ. പോയി കാണണം.
ആ
എന്നാൽ കൊടിമര പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഞാൻ അമ്പലത്തിൻ്റെ വാഹനത്തിനെ മുകളിൽ പ്രതിഷ്ഠിക്കുന്ന അതേ അഞ്ച് മിനിറ്റ് ചടങ്ങേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ കൊടിമര പ്രതിഷ്ഠ കഴിഞ്ഞു.
കഴിഞ്ഞു.
എണ്ണത്തോണിയും നമ്മൾ എടുക്കുകയാണ്.
ആ
ഒമ്പത് മാസത്തിന് ഒരു മാസം മുമ്പ് നമ്മൾ ആദ്യം എടുക്കുകയാണ്.
ആ
എടുത്ത് അതിൻ്റെ മുകളിൽ ഇത് വയ്ക്കും. അപ്പോൾ ആ എണ്ണയെല്ലാം വാർന്നു പോകാനായിട്ട് നമ്മൾ സമ്മതിക്കും. ആ എണ്ണ നമ്മൾ ഔഷധ തൈലമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്.
ആ ശരി.
അതിനുശേഷം ക്ഷേത്രനടയിൽ സപതി വന്നത് സ്ഥലം നിർണയിച്ചു കഴിഞ്ഞാൽ നിർണയിച്ചു കഴിഞ്ഞാൽ ആധാരശില സ്ഥാപിക്കുകയാണ്.
ആ സ്ഥാപിക്കും.
അതിന് തന്ത്രി വേണം, മുഹൂർത്തം വേണം.
തന്ത്രിയാണ്. മുഹൂർത്തം.
അത് ആധാരശില സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആധാരശിലയുടെ മുകളിൽ വെച്ചിട്ട് കൊടിമരം നമ്മൾ നാട്ടുകയാണ്, ധ്വജം നാട്ടുകയാണ്.
അതെ,
ചാരുകല്ല് വയ്ക്കും. നാല് വശം ചാരുകല്ല് വെച്ച് ചെമ്പ് കമ്പിയിട്ട് കെട്ടുകയാണ്. അതിനുശേഷം ആദ്യം നമ്മൾ കോളം മാർക്കുന്നുണ്ട്. ഈ ചെമ്പ് കമ്പി ചാരുകല്ലിനപ്പുറം ചെങ്കല്ലിട്ട് കെട്ടും. ആ ചെങ്കല്ലിൻ്റെ അപ്പുറം കോൺക്രീറ്റ്.
ചെങ്കല്ലിട്ട് കേട്ടു അല്ലേ? ആ ഹാ കോൺക്രീറ്റ്. ആ
അപ്പോൾ ഒരു കാലത്തൊരു പ്രശ്നം വന്നാൽ ഈ കോളവും തകർത്ത് കോൺക്രീറ്റും തകർത്ത് ചെമ്പും ചെങ്കല്ലും തകർത്ത് ചാരുകല്ലും തകർത്ത് നാളത്തുമ്പോൾ ചെമ്പ് പൊതിയുന്നുണ്ട്.
അതെ, തകർ
ആ ചെമ്പും കൂടി പൊതിഞ്ഞ ശേഷം മരത്തുമ്മിലേക്ക് ഈർപ്പം വരാവും.
വരാവുള്ളൂ.
പിന്നെ വരണ വിദ്യയാണ്.
അത്രയും സെക്യൂർ ആയിട്ടാണ്.
അത്രയും സെക്യൂരിറ്റി നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യണത്.
ആണ്.
പിന്നെ ഒരു കാലത്ത് സമയത്ത് കൊടിമരം വിളിക്കണ ചെങ്കല്ലെല്ലാം കൂടി മാറ്റി കഴിഞ്ഞാൽ അത് കൊടിമരം കൂടി ഊർന്നങ്ങോട്ട് പോരുകയും ചെയ്യും.
ശരി.
പ്രശ്നങ്ങൾ ആ പരിപാടി ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് കൊടിമരം നമ്മൾ ആധാരശിലയായിട്ട് സ്ഥാപിക്കുന്ന നാല് വശത്തേക്ക് നമ്മൾ വലിച്ചു കെട്ടി അതെല്ലാം തൂക്കമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അത് ക്യൂറിങ് ആയി.
ആ ആ
അതിനുശേഷം ഇതിൻ്റെ പണിയുടെ ചെമ്പ് പണിയുടെ ആൾക്കാർ കോൺട്രാക്ട് എടുത്തേക്കണവരാരാന്ന് വെച്ചാൽ അവർ സു സുരേഷാണ് എടുത്തേക്കണേ.
ബാക്കി.
എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ പഞ്ചവർഗത്തറ, പഞ്ചവർഗത്തറയുടെ മുകളിൽ വേദിക, വേദികയുടെ മുകളിൽ അധോമുഖ പത്മം, ഊർധ്വമുഖ പത്മം, അഷ്ടദിഗ്ബാലർ.
ഉം.
എട്ട് ദിശയിലേക്ക് എട്ട് നമ്മുടെ ഭൂമി എട്ട് ബാലരാണ് പാലിക്കുന്നത്.
ആ
കിഴക്കോട്ട് നോക്കുമ്പോൾ ഇന്ദ്രൻ, അവിടെ നോക്കുമ്പോൾ അഗ്നി, ഇവിടെ നോക്കുമ്പോൾ യമൻ, ആ മുതൽ നിയതി, പടിഞ്ഞാറ് വരുണൻ, ആ തെക്ക് കിഴക്കേ മൂലയിൽ വാ തെക്ക് വടക്കേ മൂലയിൽ വായു, അപ്പുറത്ത് കുബേരൻ, ഇവിടെ ഈശാനൻ.
ആ
അങ്ങനെ എട്ട് പേരെയും കൂടി പ്രതിഷ്ഠിച്ച് പറ വേണ്ട പറ വേണ്ട പറ വേണ്ട എന്ന് ഇറക്കുകയാണ്.
ഉം. ആ
അതിനുശേഷം ലശൂനം, കുംഭം, കൊടിക്കൈപ്പറ, വീരകാണ്ഡം. വീരകാണ്ഡത്തിൻ്റെ തലേ ദിവസം, പ്രതിഷ്ഠയുടെ തലേ ദിവസം നമ്മളെ വാഹനത്തിന് ജലാധിവാസം ചെയ്യണം.
ആ
ഭഗവാന്റെ വാഹനമാണത്.
ഓ
ഇരുപത്തിനാല് മണിക്കൂർ വെള്ള ജലത്തിലിടുകയാണത്. അവിടുന്ന് ഉയർത്തിയിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്.
പ്രതിഷ്ഠിക്കുന്നു.
പിന്നെ ഭഗവാന്റെ വാഹനത്തിന് ഉറക്കം പാടില്ല.
ഉം.
ഒരു ക്ഷേത്രത്തിൽ കൊടിമരത്തിലെ പ്രതിഷ്ഠ കണ്ട അപ്പം അറിയാം, കൊടിമരത്തിൻ്റെ മുകളിലുള്ള ധ്വജത്തിൻ്റെ മുകളിലുള്ള വിഗ്രഹ ഇത് കണ്ടാൽ അകത്തെ പ്രതിഷ്ഠ തന്നെയാണ്.
മേ കണ്ടാ അറിയാം പ്രതിഷ്ഠ എന്ന്.
വിഷ്ണുവിനാണെങ്കിൽ ഗരുഡൻ, അയ്യപ്പനാണെങ്കിൽ കുതിര, ഗണപതിക്കാണെങ്കിൽ ഗണ എലി, പിന്നെ ദേവിക്കാണെങ്കിൽ ശക്തി രൂപേണ വ്യത്യാസം, വേതാളവും വരും സിംഹവും വരും, ശിവനാണെങ്കിൽ കാള, ഇങ്ങനെ വരികയാണ്.
ശരി ശരി ശരി. ആ ഓക്കെ.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കൊടിമരം പ്രതിഷ്ഠ കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ക്ഷേത്രം അടച്ചാലും കൊടിമരം കണ്ട് പ്രാർത്ഥിച്ചാൽ നാലിലൊന്ന് പോറ എൻ്റെ മുകളിലുണ്ട്.
ഉണ്ട്.
ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ നാലിലൊന്ന് എപ്പോഴും കൊടിമരത്തിൻ്റെ മുകളിലുണ്ടാവും.
അതാണ് കൊടിമരപ്പെട്ട്. അത് കഴിഞ്ഞാൽ തന്ത്രിക്ക് വന്നു കഴിഞ്ഞാൽ തന്ത്രി അപ്പോൾ നമ്മൾ സ്കഫോൾഡിങ് ആയിട്ടും തന്ത്രിക്ക് ചടങ്ങ് നടത്താനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം സ്കഫോൾഡിങ് എല്ലാം മാറ്റി അവിടെ തന്ത്രി ഒരു കൊടി കൊടിക്കൂറ കയറിയിട്ടുണ്ടാവും, അതിനെ ഇറക്കി വീണ്ടും കൊടി കയറി നമ്മൾ കൊടിമര പ്രതിഷ്ഠാമഹോത്സവം.
ഉം. ആ അത് ശരി. ആ
അത് നമ്മുടെ കപ്പാസിറ്റി മാറി, അതായത് ആഘോഷം എന്തോരം പണിയാക്കും.
അത് ശരി.
ഇത്രയും നമുക്ക് ചെയ്യാനൊരു ധ്വജപ്രതിഷ്ഠ ജീവിതത്തിൽ അപൂർവമായിട്ട് കിട്ടുന്ന ചടങ്ങാണ്.
ധ്വജപ്രതിഷ്ഠ
കാണണം, കാണാതിരിക്കരുത്.
തീർച്ചയായിട്ടും
കാരണം അപൂർവമായിട്ട് കിട്ടുള്ളൂ. മുജ്ജമ്മ സുഹൃത്തുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് പറയുന്നത്. നമ്മൾ ഈ അതായത് പറയുന്നുണ്ട്, ഓടിയിടുന്ന ജീവിത പരലോകയാത്ര. നമ്മളൊക്കെ ഓടുകയാണ് പല പല കാര്യത്തിന്. ജീവിക്കണം, സമ്പാദിക്കണം, മക്കളെ വളർത്തണം. ഇത് അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കിട്ടുന്ന അപൂർവമായ നിമിഷം, നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ അത്യാവശ്യം വേണ്ടി ഭഗവാന് വേണ്ടി മാറ്റിവെക്കുക.
എല്ലാം വേണം. അതാണ് അതാണ് മാറ്റി വെക്കണം. തീർച്ചയായിട്ടും
അഞ്ച് മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കുക. കാരണം എല്ലാം കഴിഞ്ഞാൽ നമ്മളൊരു വിളി വിളിക്കുക അവിടെ ചെന്നാൽ
തീർച്ചയായിട്ടും എന്തൊക്കെ സമ്പാദിച്ചാലും.
എന്തൊക്കെ സംഭവിച്ചു എല്ലാം ഇട്ടിട്ട് പോകണം.
ആ തീർച്ചയായിട്ടും
കാരണം നമ്മൾ മരിച്ചാൽ, ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യ എൻ്റെ വീടിൻ്റെ വാതിൽക്ക് വരെ, ബന്ധുമിത്രാദികൾ ഗേറ്റ് വരെ, മക്കളും മരുമക്കളും ശ്മശാനം വരെ.
ഉം. തീർച്ചയായിട്ടും അതെ,
അവിടുന്ന് പിന്നെ ആരാ പോണേ? ഞാൻ ഒറ്റയ്ക്കാണ്.
അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ.
അല്ല, രണ്ടുപേരുണ്ടാവും.
ആ ആ സത്കർമ്മം
ഞാൻ ചെയ്ത സൽക്കർമ്മം, ഞാൻ ചെയ്ത ദുഷ്കർമ്മം, അതാണ് എൻ്റെ കൂടെ വരുന്നത്. അപ്പം നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിതം കൊണ്ടു നടക്കാൻ നോക്കുക.
കൊണ്ടുവരണം. തീർച്ചയായിട്ടും
അതുകൊണ്ട് നമുക്ക് നല്ലതെന്ന് പറയിപ്പിക്കാൻ വളരെ കഷ്ടപ്പാടാണ്. ചീത്ത എന്ന് പറയുമ്പോൾ ഒറ്റ നിമിഷം മതി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. എവിടെയൊക്കെ കൊടിമര പ്രതിഷ്ഠയുണ്ടോ അതെല്ലാം പോയി കാണുക. കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ഞാനൊരു കൊടിമര ധ്വജപ്രതിഷ്ഠ, പ്രതിഷ്ഠയുടെ അല്ല, ഒരു ധ്വജം വെട്ടിമാറ്റുന്ന അല്ലെങ്കിൽ ഒരു കൊടിമരം ഒരുക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു.
ആ ആ ആ
നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ ഈ ഒരു വളരെ നല്ല രീതിയിൽ വിവരിച്ച്, കാരണം ഒരു കൊടിമരത്തിന് പിന്നിൽ ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. പകുതി ആൾക്കാർ, പകുതി അല്ല, ഒരു ഒരു ഒട്ടുമിക്ക ആൾക്കാർക്ക് തന്നെ അറിയത്തില്ല ഇത്രയും കാരണങ്ങളുണ്ടെന്ന്.
ആ കണ്ടമാനം പേരുടെ പ്രയത്നമാണ് വരുന്നത്. കാരണം ആ
തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പറയാം, എൻ്റെ വീഡിയോയ്ക്ക് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് അടിച്ചു, ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ, അല്ലെങ്കിൽ കുറച്ചുകൂടി വിശദീകരിച്ച് പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്രയും വിശദീകരണം തന്നതിന് ഒത്തിരി നന്ദിയുണ്ട് നമ്മുടെ സ്വന്തം മണിയേട്ടനോട് കേട്ടോ.